പാലത്തായി പീഡനക്കേസിൽ ബി ജെ പി നേതാവ് കെ പത്മരാജന് മരണം വരെ തടവ് ശിക്ഷ. നാലാം ക്ലാസ്സുകാരെ പീഡിപ്പിച്ച കേസിൽ തലശ്ശേരി അതിവേഗ സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ബലാത്സംഗത്തിന് ജീവപര്യന്തവും പോക്സോ വകുപ്പുകൾ പ്രകാരം നാൽപ്പത് വർഷം തടവും കൂടാതെ രണ്ട് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു.
തലശ്ശേരി അതിവേഗ കോടതി ജഡ്ജി എം ഡി ജലജ റാണിയാണ് ശിക്ഷ വിധിച്ചത്. ബലാത്സംഗ കുറ്റത്തിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും പോക്സോയിലെ രണ്ട് വകുപ്പുകൾക്ക് ഇരുപത് വർഷം വീതം തടവും അൻപതിനായിരം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. വിധി സ്വാഗതാർഹമാണെന്നും പോലീസിന്റെ അന്വേഷണ മികവ് ശിക്ഷ ലഭിക്കുന്നതിൽ നിർണായകമായെന്നും പ്രോസിക്യൂഷൻ പ്രതികരിച്ചു.
വളരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷനെ സംബന്ധിച്ചും വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. ഇതിലെ I P C Indian Penal Code നിയമപ്രകാരം അദ്ദേഹത്തിന് മരണം വരെ ജീവപര്യന്തം എന്ന രീതിയിൽ ശിക്ഷ കിട്ടിയിരിക്കുകയാണ്. അതായത് മുന്നൂറ്റി എഴുപത്തി ആറ് എ ബി വകുപ്പ് പ്രകാരം മരണം വരെ പിന്നെ ജീവപര്യന്തം, അതുപോലെ തന്നെ ഒരു ലക്ഷം രൂപ പിഴയടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിഴയടച്ചില്ല എങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ഒരു വർഷം വരെ കൂടുതൽ തടവുണ്ടാവും. അതിന് പുറമെ നമ്മളെ പോക്സോ ആക്ട് പ്രകാരം രണ്ട് കേസുകളിൽ രണ്ട് വകുപ്പുകളിലായിട്ട് ഇരുപത് വർഷം വീതം ശിക്ഷയും അമ്പതിനായിരം രൂപ പിഴയടക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ചവറ്റുകൊട്ടയിലേക്ക് എറിയണമെന്ന് ചിലരാഗ്രഹിച്ച കേസ് അത് നീതിദേവത കണ്ണു തുറന്നു, കുട്ടിക്ക് നല്ല നീതി കിട്ടി. ഏതായാലും നമുക്ക് സന്തോഷിക്കാൻ വകയുള്ള ഒരു വിധി തന്നെയായിട്ട് കണക്കാക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ സ്കൂൾ ശുചിമുറിയിൽ വെച്ച് അധ്യാപകനായ പത്മരാജൻ നാലാം ക്ലാസ്സുകാരിയെ മൂന്ന് തവണ പീഡിപ്പിച്ചുവെന്നാണ് കേസ്. പീഡന വിവരം കുട്ടി മാതൃസഹോദരിയോട് പറയുകയും മാതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയുമായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും തുടർന്ന് A C P T K രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവുമാണ് കേസ് അന്വേഷിച്ചത്. B J P Thrippangottur panchayat committee പ്രസിഡന്റായിരുന്ന പത്മരാജനെതിരായ കേസ് കെട്ടിച്ചമച്ചതെന്നായിരുന്നു ബി ജെ പിയുടെ പ്രചരണം. എസ് ഡി പി ഐയും മുസ്ലിം ലീഗും സംസ്ഥാന സർക്കാരിനെതിരെ ആരോപണമുയർത്തി രാഷ്ട്രീയ മുതലെടുപ്പിനും ശ്രമിച്ചു. പ്രതി അഴിക്കുള്ളിലാകുമ്പോൾ കേസിൽ രാഷ്ട്രീയം കലർത്തി മുതലെടുപ്പിന് ശ്രമിച്ചവർക്ക് കൂടിയാണ് തിരിച്ചടിയേറ്റത്. Kairali News, Kannur.